നമസ്കാരം, Brahma News ലേക്ക് സ്വാഗതം. മാണിയുടെ മരണത്തിന് ശേഷം മൂന്ന് സ്ഥാനങ്ങൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. പാർട്ടിയുടെ ചെയർമാൻ സ്ഥാനവും പാർലമെന്റ് ലീഡർ സ്ഥാനവും കൂടാതെ പാലായുടെ എം എൽ എ സ്ഥാനവും. എന്നാൽ ചെയർമാൻ സ്ഥാനം അടിയന്തരമായി പ്രഖ്യാപിക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഡെപ്യൂട്ടി ചെയർമാനും വൈസ് ചെയർമാനുമുള്ളത്. ഇത്തരം കാര്യങ്ങൾ മനോരമ അടക്കം വാർത്തയാക്കിയതിൽ നേരിയ പരിഭവവും ഇവർക്കുണ്ട്. ഒരാണ്ടിനു ശേഷം ചരൽക്കുന്നിൽ നടക്കുന്ന നേതൃത്വ ക്യാമ്പിൽ മാത്രമേ ചെയർമാനെ പ്രഖ്യാപിക്കൂ. പാർട്ടിയുടെ നിയമസഭയിലെ പാർലമെന്ററി ലീഡർ സ്ഥാനം പി ജെ ജോസഫിന് വിട്ടുകൊടുത്തേക്കും. ഇതിന് പ്രത്യുപകാരമായി ചെയർമാൻ സ്ഥാനം വൈസ് ചെയർമാന് നൽകണമെന്നതാണ് മറ്റൊരു ഉപാധി മുന്നോട്ട് വച്ചിരിക്കുന്നത്. രാജ്യസഭാ എം പി സ്ഥാനം പാലായിൽ മത്സരിക്കാൻ ജോസ് കെ മാണിക്ക് വിനയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാണിയുടെ സ്വന്തം മരുമകളായ നിഷ ജോസ് കെ മാണിയെ മത്സരിപ്പിക്കാൻ തന്നെയാണ് നീക്കം നടത്തുന്നത്. പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാനും മന്ത്രിയുമായിരുന്ന സി എഫ് തോമസിനെ ചെയർമാനാക്കാൻ ഒരു വിഭാഗം ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരി എം എൽ എ ആയ സി എഫ് തോമസിനും പൂർണ്ണ സമ്മതമാണ്. എന്നാൽ പാർട്ടിയിലെ മാണി വികാരം ജോസ് കെ മാണിക്ക് അനുകൂലമാണ്. പാർട്ടി ചെയർമാനായി ജോസ് കെ മാണിയെ നിയോഗിക്കണമെന്നാണ് ഇവരുടെ പ്രധാന ആഗ്രഹം. സ്ഥാപക നേതാവ് K M George, K Narayanakurup, O Lukose, E John Jacob, K V Kurian, George J Mathew, V T Sebastian, P J Joseph, C F Thomas എന്നിവരാണ് കെ എം മാണിയുടെ ചെയർമാൻ പദവിയിലെ മുൻഗാമികൾ. മുൻപും ചെയർമാൻ സ്ഥാനം പാർട്ടിയെ മുൾമുനയിൽ നിർത്തിയിട്ടുണ്ട്. ഒരാൾക്ക് രണ്ട് സ്ഥാനം വേണ്ടെന്ന ഭേദഗതിയോടെയാണ് സ്ഥാപക ചെയർമാൻ കെ എം ജോർജ് സ്ഥാനമൊഴിഞ്ഞത്. മന്ത്രിയായതോടെ പാർട്ടി ചെയർമാൻ സ്ഥാനം കെ എം ജോർജ് ഉപേക്ഷിച്ചു. പിന്നീട് മന്ത്രിയായപ്പോൾ സി എഫ് തോമസും ചെയർമാൻ സ്ഥാനം വിട്ടു. വർഷങ്ങൾക്ക് മുമ്പ് പി ജെ ജോസഫ് പിളരുന്നതും ചെയർമാൻ സ്ഥാനം ലഭിക്കാതെ വന്നപ്പോഴാണ്. നിലവിൽ പി ജെ ജോസഫ് വർക്കിംഗ് ചെയർമാനും സി എഫ് തോമസ് ഡെപ്യൂട്ടി ചെയർമാനും കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി വൈസ് ചെയർമാനുമാണ്. പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി നേതാവും മാണി തന്നെ. ഇതിൽ രണ്ടിനും ജോസഫിന് കണ്ണുണ്ട്. കേരള കോൺഗ്രസിലെ സീനിയോറിറ്റിയും ഇടുക്കിയിലെ സ്വാധീനവുമാണ് ജോസഫ് ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ ജോസ് കെ മാണി തന്നെ ചെയർമാൻ സ്ഥാനത്തേക്ക് വരണമെന്നാണ് മാണി വിഭാഗം നേതാക്കളുടെ ആഗ്രഹം. ലോക്സഭാ സീറ്റിന് പകരമായി ചെയർമാൻ സ്ഥാനം ജോസഫ് വിഭാഗം ആവശ്യപ്പെട്ടേക്കും. പദവി സംബന്ധിച്ച തീരുമാനം എടുക്കേണ്ട ഉന്നതാധികാര സമിതിയിലും സ്റ്റിയറിംഗ് കമ്മിറ്റിയിലും മുൻതൂക്കം മാണി വിഭാഗത്തിനാണ്. ഭാവി ചെയർമാൻ എന്ന സൂചന നൽകിയാണ് ജോസ് കെ മാണിയെ കേരള യാത്ര നയിക്കാൻ പാർട്ടി നിയോഗിച്ചതെന്നാണ് മാണിയെ അനുകൂലിക്കുന്നവർക്ക് പറയാനുള്ളത്. ചെയർമാൻ പോലെ തന്നെ നിർണായകമാണ് നിയമസഭാ കക്ഷി നേതാവായ ലീഡർ സ്ഥാനവും. പി ജെ ജോസഫും സി എഫ് തോമസും നിയമസഭാ അംഗമാണ്. അതുകൊണ്ട് തന്നെ അവരിൽ ഒരാൾക്ക് ലീഡർ സ്ഥാനം ലഭിക്കും. ഇതിന് പകരം ചെയർമാനായി ജോസ് കെ മാണി തന്നെ എത്താനാണ് സാധ്യത. ജോസ് കെ മാണി പാലായിൽ ജയിച്ച് നിയമസഭയിലെത്തിയാൽ ലീഡർ സ്ഥാനവും ജോസ് കെ മാണിക്ക് കൊടുക്കണമെന്ന് മാണി വിഭാഗം എം എൽ എമാർ ആവശ്യപ്പെടും.
ജോസ് കെ മാണിക്ക് കേരള രാഷ്ട്രീയത്തോടാണ് താല്പര്യം. ഈ സാഹചര്യത്തിലാണ് ലോക്സഭയിലേക്ക് മത്സരിക്കാതെ രാജ്യസഭയിലേക്ക് മാറിയത്. മാണി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പാലായിൽ സ്ഥാനാർത്ഥിയാകാമെന്നും ആഗ്രഹിച്ചു. ഇതിനിടെയാണ് കുടുംബത്തെ വേദനിപ്പിച്ച് മാണിയുടെ മരണമെത്തിയത്. രാജ്യസഭാ സീറ്റ് നഷ്ടമാകാതിരിക്കാൻ പാലാ സീറ്റ് മറ്റാർക്കെങ്കിലും നൽകിയാൽ മാണി സഹതാപത്തിൽ ജയിച്ചു കയറും.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി കാന്തി ശിവദാസൻ.
Come to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.